പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു തച്ചോളി ഒതേനനെ കുറിച്ച്. അതായത് AD 1600-നോടടുത്ത് വടകരയിൽ നിന്നും 1 കിലോമീറ്റർ അകലെയുള്ള തച്ചോളി മാണിക്കോത്ത് വീട്ടിലെ 32-കാരനായ ഒതേനക്കുറുപ്പ് കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിനുള്ള പന്തൽപ്പണി വിലയിരുത്താൻ 3 കിലോമീറ്റർ അകലെയുള്ള ലോകനാർക്കാവിലെത്തി. അപ്പോഴാണ് മതിലൂർ ഗുരുക്കളും പരിവാരവും അങ്ങോട്ട് ചെന്ന് കയറിയത്. ഭൂമിയിലെ ഏറ്റവും മികച്ച ആയോധന കലയായ കളരിപ്പയറ്റ് അഭ്യാസികളായിരുന്നു രണ്ടുപേരും. 64 ദ്വന്ദ്വയുദ്ധങ്ങൾ നടത്തിയ ഒതേനൻ 64-ലും ജയിച്ച് എതിരാളികളെ യമപുരിക്കയച്ച പടക്കുറുപ്പാണ്. ഒതേനനോട് പൊയ്ത്ത് നടത്തിയാൽ ഏത് കളരിപ്പയറ്റ് ഗുരുക്കളും കൊല്ലപ്പെടുമെന്നത് മലയാളദേശം മുഴുവൻ പ്രസിദ്ധമായിരുന്നു. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മതിലൂർ ഗുരുക്കൾ പഴശ്ശിരാജാവിൻ്റെ പൂർവികനായ കോട്ടയം തമ്പുരാൻ്റെ 10,000 നായർ പടയാളികളുടെയും 2100 മുസ്ലിം മാപ്പിള യോദ്ധാക്കളുടെയും ഗുരുവായിരുന്നു. കോട്ടയം കോവിലകത്തെ രാജകുമാരന്മാർക്കും ഇദ്ദേഹം ഗുരു തന്നെ. ക്ഷേത്രമുറ്റത്തേക്ക് കയറി വന്ന ഇദ്ദേഹം തൻ്റെ തോക്ക് അവിടെയുള്ള ഒരു പ്ലാവിന്മേൽ ചാരിവെച്ചു. ഒതേനൻ അപ്പോൾ പരിഹാസത്തോടെ ചോദിച്ചു, പൊൻകുന്നം ചാരും പിലാവുമല്ല് മൺകുന്തം ചാരിയതാരാണോ എന്നൊരു ചോദ്യമാണ് ചോദിച്ചത്. ഇതേ തുടർന്ന് രണ്ടുപേരും വാക്കേറ്റമായി. അവസാനം മതിലൂർ ഗുരുക്കൾ ഒതേനനെ പോരിന് വെല്ലുവിളിക്കുകയും ചെയ്തു. അടുത്ത കുംഭമാസം 9, 10, 11 തീയതികളിൽ പൊന്നിയം ഏഴരക്കണ്ടം വയലിൽ വെച്ച് പോയിത്ത് നടത്താൻ തീരുമാനിക്കപ്പെട്ടു. പതിവാചാരമനുസരിച്ച് കടത്തനാട് രാജാവിനോടും രാജാവിൻ്റെ കീഴിലുള്ള 4 നാടുവാഴികളോടും സാമൂതിരിയുടെ നാവികസേന തലവനായ കോട്ടയ്ക്കൽ കുഞ്ഞാലിമരക്കാരോടും മുസ്ലിം സിദ്ധനായ ചീനിയം വീട്ടിൽ തങ്ങളോടും അനുവാദം വാങ്ങിയ ശേഷം ഒതേനൻ ആയുധമെടുത്തു. കുംഭമാസം 9-ന് സന്തത സഹചാരികളായ കണ്ടാച്ചേരി ചാപ്പൻ, പയ്യമ്പള്ളി ചന്തു എന്നിവരെയും കൂട്ടി കടത്തനാട്ട് രാജാവിൻ്റെ നായർ പടയാളികളുടെയും അകമ്പടിയോടെ ഒതേനൻ തലശ്ശേരിയിൽ നിന്നും 6 കിലോമീറ്റർ കിഴക്ക് കൂത്തുപറമ്പ് പാതയിലുള്ള പൊന്നിയം ഗ്രാമത്തിലെത്തി. ഇപ്പോഴത്തെ ചൂള എന്ന് ബസ് സ്റ്റോപ്പിനോട് ചേർന്നുള്ള സ്ഥലമായിരുന്നു പട നിശ്ചയിക്കപ്പെട്ട ഏഴരക്കണ്ടം. പരുന്തുങ്ങൽ MN പണിക്കാരുടെയും കോട്ടയം തമ്പുരാന്റെ പടയാളികളുടെയും അകമ്പടിയോടെ മതിലൂർ ഗുരുക്കൾ പടക്കളത്തിലിറങ്ങിയപ്പോൾ കോട്ടയം സേന 1000 തോക്കുകൾ കൊണ്ട് ആചാരവെടി മുഴക്കി. ഒതേനൻ ഇറങ്ങുമ്പോൾ കടത്തനാടൻ നായർ പടയും 1000 ആചാരവെടിയും ഉയർത്തു. 3 ദിവസം പൊരുതിയിട്ടും രണ്ടുപേർക്കും ജയിക്കാനായില്ല. അവസാനം മതിലൂർ ഗുരുക്കൾ കള്ളച്ചുവട് വെച്ച് ഒതേനനെ ചുരിക കൊണ്ട് കുത്തി. കുത്ത് പരിച കൊണ്ട് തടുത്ത ഒതേനൻ പ്രസിദ്ധമായ പൂഴിക്കടകൻ എന്ന ചതിപ്രയോഗം തന്നെ പുറത്തെടുത്തു. കാൽപാദം കൊണ്ട് മണൽ കോരി മതിലൂർ ഗുരുക്കളുടെ കണ്ണുകളിലിടാൻ ഒതേനന് നിമിഷാർത്ഥമേ വേണ്ടി വന്നുള്ളൂ. ഗുരുക്കൾ കൊല്ലപ്പെട്ടു. പട ജയിച്ച് തിരിച്ചു പോവുകയായിരുന്ന ഒതേനനെ ഗുരുക്കളുടെ ശിഷ്യനായ ചുണ്ടങ്കാപ്പൊയിലെ മായൻകുട്ടി എന്നയാൾ പതിയിരുന്ന് വെടിവെച്ചു. ഗുരുക്കളെ കൊന്ന അതേ ചുരിക ചുഴട്ടിയെറിഞ്ഞ് മായൻകുട്ടിയെയും ഒതേനൻ കൊന്നു.
മഞ്ചലിൽ കയറാൻ ജ്യേഷ്ഠനായ കോമക്കുറുപ്പ് ആവശ്യപ്പെട്ടെങ്കിലും നെറ്റിയിൽ വെടിയുണ്ടയുമായി 23 കിലോമീറ്റർ നടന്നു തന്നെ ഒതേനൻ വീട്ടിലെത്തി. ജ്യേഷ്ഠനായ കോമക്കുറുപ്പിനോട് ദീർഘനേരം ഒതേനൻ സംസാരിച്ചു. ചീനിയം വീട്ടിൽ തങ്ങൾ കൊടുത്ത ഉറുക്കിന് വെടിയുണ്ടയെ തടുക്കാനുള്ള കഴിവുണ്ടെന്ന് ഒതേനൻ വിശ്വസിച്ചിരുന്നു. സംഭവ ദിവസം ഉറുക്ക് കാണാതായതിന് പിന്നിൽ ഉറ്റമിത്രം ചാപ്പനാണെന്ന് അവസാന നിമിഷങ്ങളിൽ ഒതേനൻ കരുതി. ഒതേനൻ ആവശ്യപ്പെട്ടത് പ്രകാരം പയ്യമ്പള്ളി ചന്തു നെറ്റിയിൽ നിന്നും വെടിയുണ്ട കടിച്ചൂരിയെടുത്തു. അതോടെ കേരളീയ പൗരുഷത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും ചിഹ്ന നക്ഷത്രം അസ്തമിച്ചു. വടകരയിലെ ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഒരു അറ മാത്രം ഭദ്രമായി സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്നു. ഒതേനൻ്റെ വാളും കസേരയും ജ്യേഷ്ഠനായ കുഞ്ഞിരാമൻ എന്ന കോമക്കുറുപ്പിൻ്റെ കട്ടിലും അവിടെയുണ്ട്. എല്ലാ വർഷവും കുംഭമാസം 10-ാം തീയതി പൊതുജനങ്ങൾക്ക് കാണാൻ അവസരവുമുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള മലയാള പൈതൃക അഭിമാനികളും യൂറോപ്പിലെയും പൂർവേഷ്യയിലും കളരിപ്പയറ്റ് വിദ്യാർത്ഥികളും ഒരു തീർത്ഥാടനം പോലെ ഇന്നും ഈ ഗ്രാമം സന്ദർശിച്ചു പോകുന്നു. ഇതാണ് ഒതേനനെക്കുറിച്ചുള്ള ഒരു റിയൽ സ്റ്റോറി ചർച്ച ചെയ്ത കഥ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു റിയൽ സ്റ്റോറിയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, good bye.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.